ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒത്തിരി പേർക്ക് ജോലി കൊടുക്കുന്നതും സമൂഹം അംഗീകരിക്കുന്ന കാര്യം തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. പക്ഷെ അതൊന്നും സ്ത്രീകളെ ലൈംഗികമായിട്ട് അധിക്ഷേപിക്കാനും അപമാനിക്കാനുമുള്ള ലൈസൻസ് അല്ല എന്ന് ബോബി ചെമ്മണ്ണൂരിൻ്റെ അഥവാ ബോച്ചയുടെ ആരാധകർ മനസ്സിലാക്കണം. താൻ നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾ തനിക്ക് നൽകുന്ന പ്രിവിലേജ് എന്ത് തോന്നിയാസവും കാണിക്കാനുള്ള ലൈസൻസ് അല്ല എന്ന് ഇനിയെങ്കിലും ബോബി ചെമ്മണ്ണൂർ മനസ്സിലാക്കിയാൽ നന്ന്. ബോച്ചയുടെ ആരാധകർ അതിരുവിട്ടാൽ പണി കിട്ടാൻ ഇടയുണ്ടെന്ന സൂചനയാണ് കേസിലെ വാദിയായിട്ടുള്ള ഹണി റോസ് നേരത്തെ വ്യക്തമാക്കിയത്. ഇപ്പോൾ ഹൈക്കോടതിയും ബോച്ചയെ കൈവിട്ടിരിക്കുന്നു. ജയിലിൽ കിടക്കുന്നത് ഒഴിവാക്കാൻ കീഴ്ക്കോടതി വിധിക്കെതിരെ ഇന്ന് ഹൈക്കോടതിയിൽ ബോച്ചെ സമർപ്പിച്ച ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചില്ല. ബോബിക്ക് വേണ്ടി ഹാജരായ വക്കീൽ ഇനി മേലിൽ തൻ്റെ കക്ഷിയിൽ നിന്നും അശ്ലീല പരാമർശങ്ങൾ ഉണ്ടാകില്ലെന്ന് ബോബിക്ക് വേണ്ടി താൻ ഉറപ്പു നൽകാമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടേ എന്നാണ് കോടതി ചോദിച്ചത്. മാത്രമല്ല, അടിയന്തരമായിട്ട് ഈ കേസ് പരിഗണിക്കേണ്ട സാഹചര്യം എന്താണെന്നും കോടതി ചോദിച്ചു. കേരളത്തിലെ പോലീസും ആഭ്യന്തര വകുപ്പും ഇത്തരം വിഷയങ്ങൾ സ്വീകരിക്കുന്ന ദൃഢമായ സമീപനങ്ങളുടെ കൂടെ നിൽക്കാൻ നമ്മുടെ നീതിന്യായ സംവിധാനങ്ങളും ഉണ്ട് എന്നത് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. പണത്തിൻ്റെ ഹുങ്കിൽ അതിരുവിടുന്നവർക്കുള്ള താക്കീതാണിത്. പണത്തിൻ്റെ മീതെ പരുന്തും പറക്കില്ല എന്ന് കരുതുന്നവർ ഓർക്കുക, ഇച്ഛാശക്തിയുള്ള ഭരണാധികാരികൾ ഉണ്ടെങ്കിൽ, കലർപ്പില്ലാത്ത നീതിന്യായ വ്യവസ്ഥയുണ്ടെങ്കിൽ ഇത്തരം ഘട്ടങ്ങളിൽ നിങ്ങൾ ചേർത്തു വച്ച സമ്പാദ്യങ്ങളൊന്നും നിങ്ങളെ രക്ഷിക്കാനെത്തില്ല എന്ന്. ബോച്ചയുടെ കേസ് ഹൈക്കോടതി പരിഗണിക്കാത്തതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഇങ്ങനെയാണ്. പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടേ എന്ന് കോടതി, ഇനി ആവർത്തിക്കില്ലെന്ന് ബോബി, ജയിലിൽ തുടരും, ബോബിക്ക് തിരിച്ചടി. കൊച്ചി, നടി ഹണി റോസിനെതിരായ ലൈംഗികാധിക്ഷേപത്തിൽ ബോബി ചെമ്മണ്ണൂരിന് വീണ്ടും തിരിച്ചടി. കീഴ്ക്കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ സമർപ്പിച്ച ഹർജി അടിയന്തിരമായി പരിഗണിക്കില്ല. ചൊവ്വാഴ്ചയായിരിക്കും ഹൈക്കോടതി ബോബിയുടെ അപ്പീൽ പരിഗണിക്കുക. ഇതോടെ ചൊവ്വാഴ്ച വരെ ബോബി ചെമ്മണ്ണൂർ കാക്കനാട് ജയിലിൽ തന്നെ തുടരും. തൻ്റെ അറസ്റ്റ് നിയമപരമല്ലെന്ന വാദമായിരുന്നു ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ ഉന്നയിച്ചിരുന്നത്. മജിസ്ട്രേറ്റ് കോടതി രേഖകൾ കൃത്യമായി പരിശോധിച്ചില്ലെന്നും അപ്പീലിൽ ബോബി ചെമ്മണ്ണൂർ ചൂണ്ടിക്കാട്ടി. പരാതിക്കാരിയെ ദീർഘകാലമായി അറിയാമെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരുന്നു. എന്നാൽ ഹർജി അടിയന്തരമായി പരിഗണിക്കേണ്ട സാഹചര്യം എന്താണ് എന്നായിരുന്നു ഹൈക്കോടതി തിരിച്ചു ചോദിച്ചത്. പൊതു ഇടങ്ങളിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടേ എന്നും കോടതി ചോദിച്ചു. ഇതോടെ ബോബി ചെമ്മണ്ണൂർ സമാന പരാമർശങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്നും ഇക്കാര്യത്തിൽ താൻ ഉറപ്പു നൽകാമെന്നും അഭിഭാഷകൻ കോടതിയെ അറിയിക്കുകയായിരുന്നു. എന്നാൽ ഹൈക്കോടതി അടിയന്തരമായി ഹർജി പരിഗണിക്കേണ്ട എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു.
ഹർജിയിൽ സംസ്ഥാന സർക്കാരിന് മറുപടി പറയാൻ സമയം നൽകണമെന്ന് പറഞ്ഞാണ് കോടതി കേസ് മാറ്റിവെച്ചത്. എന്താണ് ഇത്ര ധൃതിയെന്നും മറ്റു കേസുകൾ പരിഗണിക്കണമെന്നും കോടതി വ്യക്തമാക്കി. Ernakulam judicial first class magistrate കോടതി ജാമ്യം നിഷേധിച്ചതോടെയാണ് ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ വേഗത്തിൽ ജാമ്യാപേക്ഷ നൽകിയത്. നാളെ രണ്ടാം ശനി, ഞായർ എന്നിവ കണക്കിലെടുത്ത് ജയിൽ താമസം ഒഴിവാക്കാനാണ് ഹൈക്കോടതിയിലേക്ക് നേരിട്ട് ബോബി ചെമ്മണ്ണൂർ അപ്പീൽ നൽകിയത്. എന്നാൽ ഹർജി പരിഗണിക്കാതിരുന്നതോടെ 4 ദിവസം കൂടി ഏറ്റവും കുറഞ്ഞത് ബോബിക്ക് ജയിലിൽ കഴിയേണ്ടി വരും. ഇന്നലെ ജാമ്യ ഹർജി തള്ളിയതോടെ ബോബിക്ക് കോടതിയിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. ബോബിയെ ഇന്ന് രാവിലെ ജയിലിൽ ഡോക്ടർ പരിശോധിച്ചു. ബോബി ചെമ്മണ്ണൂരിനെ Ernakulam first class judicial magistrate കോടതി 14 ദിവസത്തേക്കാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. കാക്കനാട്ടെ ജയിലിൽ 5 റിമാൻഡ് പ്രതികൾ കൂടിയുള്ള എ ബ്ലോക്കിലെ സെല്ലിലായിരുന്നു ബോബി കഴിഞ്ഞത്. സംസ്ഥാനത്തെ തന്നെ പ്രമുഖ അഭിഭാഷകനായ രാമൻ പിള്ളയാണ് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി കേസ് വാദിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയായ നടൻ ദിലീപിന് വേണ്ടി ഹാജരായതും രാമൻ പിള്ള അസോസിയേറ്റ്സ് ആണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.